ഹലോ, ഇന്ന് ഞാൻ മണ്ണെണ്ണ കൊണ്ട് വിളക്കുകൾ കത്തിച്ചുകൊണ്ടിരിക്കുകയും അതുപോലെ ഭക്ഷണം പാകം ചെയ്യുകയും നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ മണ്ണെണ്ണ ഉപയോഗിച്ച് കൂടുതലും കാര്യങ്ങളും ചെയ്യപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഞാൻ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപകരണങ്ങളും അതുപോലെ തന്നെ വിളക്കുകളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് മണ്ണെണ്ണ വിളക്കുകളാണ്. പലരുടെയും വീടുകളിലൊക്കെയുള്ള പലതരത്തിലുള്ള മണ്ണെണ്ണ വിളക്കുകളാണ്. അതുപോലെ ഇതും റെയറായിട്ടുള്ള ഒരു മണ്ണെണ്ണ വിളക്കാണ്. അതിന്റെ ചില്ല് കിട്ടാനില്ലാത്തത് കൊണ്ട് അത് ചില്ലിട്ടിട്ടില്ല. ഇതെല്ലാം പഴയ കാലത്തെ മേശ മേശവിളക്കുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് പിന്നെ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ നടന്നുകൊണ്ട് പോകുമ്പം ഇത് ഇവിടുത്തെ ഗ്ലാസ് പൊട്ടിപ്പോയി കിട്ടാനില്ല. അപ്പോൾ അത് നമ്മൾ തൂക്കി പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് മണ്ണെണ്ണ നമുക്ക് വെട്ടം കിട്ടുമായിരുന്നു. ഇത് റാത്തൽ വിളക്കുകളാണ്, റാന്തൽ വിളക്കുകളാണിത്. പിന്നെ അതുപോലെ തന്നെ പെട്രോൾ മാക്സ്. ഇത് ഹീറ്റ് ബ്ലോവറാണ്. ഈ ബ്ലോവർ നമ്മുടെ ഫിറോളുകൾ, കേബിളുകൾ അതൊക്കെ ഹീറ്റ് ചെയ്ത് ഷ്രിങ്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്ലോവറാണ്. ഇത് അതുപോലെ തന്നെ കട്ട് കട്ടിങ് കട്ടിങ് മെഷീനാണ്. ഇത് ഗ്യാസ് കട്ടിങ്ങിനൊക്കെ വരുന്നതിന് മുമ്പ് കാലഘട്ടത്തിൽ മണ്ണെണ്ണ ഉപയോഗിച്ച് പമ്പ് ചെയ്തിട്ട് നോസിൽ വഴി തീ കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഹീറ്റായി കഴിഞ്ഞാൽ നമ്മളതുകൊണ്ട് ഗ്യാസ് കട്ടർ ഉപയോഗിക്കുന്നതിൽ കട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പിന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്യാസ് സ്റ്റൗവാണ്. കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്യാസ് സ്റ്റൗവാണ്. ഇനി ഓരോ ഐറ്റംസിനും സ്പെസിഫൈ ആയിട്ട് വീഡിയോ എടുത്ത് ഇപ്പം തന്നെ കാണിക്കും. കൈ കൊടുക്കുക.